പോലീസിന്റെ പൊതുജനങ്ങളോടുള്ള പെരുമാറ്റം മെച്ചപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിച്ച് മുഖ്യമന്ത്രി. ആരോടാണ് ചങ്ങാത്തം കൂടേണ്ടതെന്നും ആരോടാണ് കൂടേണ്ടാത്തതെന്നും തിരിച്ചറിഞ്ഞ് ജാഗ്രത പാലിക്കണം. പോലീസിൽ നിന്നും സുതാര്യമായ പ്രവർത്തനമാണ് ഉണ്ടാകേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തൃശൂർ പോലീസ് അക്കാദമിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
ആരോടാണ് ചങ്ങാത്തം കൂടേണ്ടതെന്നും ആരോടാണ് കൂടേണ്ടാത്തതെന്നും തിരിച്ചറിഞ്ഞ് പോലീസ് ജാഗ്രത പാലിക്കണം. പരാതികളുമായി സ്റ്റേഷനിലെത്തുന്നവർക്ക് തങ്ങളുടെ പരാതിക്ക് പരിഹാരമായി എന്ന വിശ്വാസത്തോടെ തിരികെ പോകാൻ കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗുണ്ടകളുടെ വിരുന്നുകളിലടക്കം പോലീസുകാർ പങ്കെടുക്കുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ പരോക്ഷ വിമർശനം.
പൊതുജനങ്ങളോട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന സർക്കാർ സംവിധാനമാണ് പോലീസ്. ആ നിലയിൽ വളരെ സൂക്ഷ്മതയോടെ വിലയിരുത്തപ്പെടുന്ന ഒരു വിഭാഗമാണ് പോലീസ്. അതുകൊണ്ട് തന്നെ തികച്ചും സുതാര്യമായ പ്രവർത്തനമായിരിക്കണം നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ആരോടാണ് ചങ്ങാത്തം കൂടേണ്ടത് എന്നതും ആരോടാണ് ചങ്ങാത്തം കൂടേണ്ടാത്തത് എന്നതും എല്ലാ കാര്യങ്ങളിലും തികഞ്ഞ ജാഗ്രത നിങ്ങളെല്ലാവരും പാലിച്ചിരിക്കണം. പരാതികളുമായി പോലീസ് സ്റ്റേഷനുകൾ വരുന്നവർക്ക് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി എന്ന ആത്മവിശ്വാസത്തോടെ തിരികെ പോകാൻ കഴിയണം.
പോലീസ് അക്കാദമിയിൽ നടന്ന പുതിയ സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡിന് അഭിസംബോധന ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. അക്കാദമിയിൽ നിന്നും നാനൂറ്റി നാൽപ്പത്തിയെട്ട് പേരാണ് പരിശീലനം പൂർത്തിയാക്കി പോലീസ് സേനയുടെ ഭാഗമായത്. Amrita News, Thrissur.